Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ആ, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറക്റ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ്. സൈഡ് സ്ലിറ്റിൽ തന്നെ ഡയറക്റ്റ് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നല്ല രണ്ട് ഷെയ്ഡ്സാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ രണ്ട് ഷെയ്ഡ്സും ഓരോന്നായിട്ട് കണ്ടു നോക്കാം. രണ്ടും അടിപൊളി ഷെയ്ഡ്സാണ്, കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തി ഒന്ന് കാണാം. ഇതാണ് ജസ്റ്റ് ഒന്നും കൂടി ആ ഒരു കുർത്തിന്റെ ക്ലോസ് അവി ഒന്ന് കാണിക്കണം. നല്ല തിക്കാക്കിയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും അതോടൊപ്പം തന്നെ മിറർ വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ള. സ്ക്വയർ മിറേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു നെക്കും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരെ ഈ ഒരു കുർത്തി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഫാബ്രിക്കിന്റെ ക്ലോസ് വ്യൂ ഇതുപോലെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. പക്ഷേ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. യോക്കും മെയിൻ ഹൈലൈറ്റ് ആണ്. യോക്കാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ, ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്, ബാക്ക് വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വേറെ ഇരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. ഇതാണ് നമ്മുടെ കുർത്തി. ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ആ, രണ്ടും നല്ല ഷെയ്ഡ്സ് ആണ്. Medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചതിൽ രണ്ടിലും ഏതെങ്കിലും ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.